കൂട്ടുകാരെ, നമുക്ക് ഇങ്ങനെ ഒരു സ്വീറ്റ് ഡിഷ് ഇന്ന് ഉണ്ടാക്കിയാലോ? ഇതിന് ഞാൻ നൂറ് ഗ്രാം അളവിലുള്ള ചവ്വരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ചവ്വരി നമുക്ക് പൊട്ടിച്ച് ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതെന്നിട്ടൊന്ന് കഴുകി നമുക്ക് രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. രണ്ട് മണിക്കൂറിന് ശേഷം അത് അതിലെ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് നമുക്ക് പേസ്റ്റ് പോലെ അരച്ച് എടുക്കണം. അത് ഒട്ടും തരിയില്ലാതെ പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരു പാനിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ഈ കൂട്ടുണ്ടല്ലോ, അതായത് ഈ ചവ്വരിക്കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടും കട്ട കെട്ടാതെ നമുക്ക് അത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ചെറു തീയിൽ വെച്ച് വേണം കുറുക്കിയെടുക്കാൻ കേട്ടോ. ഇതേപോലെ നമ്മൾ നന്നായിട്ട് അതൊന്ന് കുറുകി വരുമ്പോഴേക്കും ഞാനതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ അളവിലുള്ള പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് കുറുകി വരുമ്പോഴേക്കും അതിലേക്ക് ഒരല്പം കോൺഫ്ലോർ കലക്കിയത് അതും കൂടെ ചേർത്ത് നമുക്ക് കൊടുക്കാം. നോക്കൂ, ഇത് ഇതുപോലെ കുറുകി വരുന്നുണ്ട്. ഈ കോൺഫ്ലോറും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്നത് കുറുകും. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അല്പം കളറാണ് കേട്ടോ. രണ്ട് മൂന്ന് ഡ്രോപ്സ് കളറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് അധികം നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് ഞാനൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഈ വൈറ്റ് കളർ മാത്രം മതിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി അതൊന്ന് നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ കുറുക്കിയെടുത്തതിന് ശേഷം അതാറി കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ അല്പം എണ്ണ തൂത്തിട്ട് ഇതേപോലെ ബോൾസാക്കി നമുക്ക് എല്ലാം നമുക്കതിങ്ങനെ ബോൾസാക്കി എടുത്ത് കൊടുക്കാം. ഞാനതെല്ലാം ബോൾസാക്കി എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു അര ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള പാലാണിത് കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് അളവിലുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിലുള്ള പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരല്പം കോൺഫ്ലവർ കലക്കിയതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് കുറുകി വരട്ടെ. നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു ഒരു അര സ്പൂൺ അളവിലുള്ള ഏലക്ക പൊടിച്ചതാണ് ചേർക്കുന്നത്. അതുകൂടെ ചേർത്തതിന് ശേഷം ഇത് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഈ ബോൾസ് എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തവി കൊണ്ട് ഇളക്കിയെന്ന് പറഞ്ഞ് ഈ ബോൾസ് പൊട്ടിപ്പോകത്തൊന്നുമില്ല. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈയും ചെയ്യണം കേട്ടോ.